B S എഫിലേക്ക് പുതിയൊരു നോട്ടിഫിക്കേഷൻ കൂടി ഇപ്പോൾ ഓൺലൈനായിട്ട് ക്ഷണിച്ചിട്ടുണ്ട്. കോൺസ്റ്റബിൾ ഉൾപ്പെടെയുള്ള റാങ്കിലേക്കാണ് പുതിയ അപേക്ഷ ഇപ്പോൾ ക്ഷണിച്ചിട്ടുള്ളത്. നിങ്ങളുടെ അറിവിൽ പറയാൻ പോകുന്ന യോഗ്യതയുള്ള സുഹൃത്തുക്കളുണ്ടെങ്കിൽ അവരിലേക്ക് പെട്ടെന്നൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഡിഫൻസ് ഗ്രൂപ്പുകളിലേക്കും അതുപോലെ ബി എസ് എഫിലെല്ലാം മാത്രമായിട്ട് ജോലി നോക്കുന്ന ഒരുപാട് ഉദ്യോഗാർത്ഥികളുണ്ട്. അപ്പോൾ അവരിലേക്ക് മാക്സിമം ഒന്ന് ഇത് റീച്ച് ഔട്ട് ചെയ്യാനായിട്ട്, ഇത് എത്തിച്ചേരാനായിട്ട് നിങ്ങൾ പരമാവധി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. എനിവേ, നമുക്ക് വന്നിട്ടുള്ള നോട്ടിഫിക്കേഷൻ്റെ മുഴുവൻ കാര്യങ്ങളും എന്താണെന്ന് നോക്കാം. ബി എസ് എഫിലേക്ക്, അതായത് ബോർഡർ സെക്യൂരിറ്റി ഫോഴ്സിലേക്ക് പുതിയ റിക്രൂട്ട്മെൻറ്റ് ഇപ്പോൾ എയർ വിങ്ങിലേക്കും അതുപോലെ തന്നെ കോൺസ്റ്റബിൾ തസ്തികയിലേക്കും ഇപ്പോൾ ക്ഷണിച്ചിട്ടുണ്ട്. പുതിയൊരു അപേക്ഷയാണ്. ഓൺലൈനായിട്ട് യോഗ്യരായിട്ടുള്ള മെയിൽ ആൻഡ് ഫീമെയിൽസിന് ഇപ്പോൾ ഇതിന് അപേക്ഷ സമർപ്പിക്കാൻ സാധിക്കുന്നതാണ്. ഇതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങൾ നമുക്ക് വൺ ബൈ വൺ ആയിട്ട് നോക്കാം. നമ്മൾ പറഞ്ഞതുപോലെ തന്നെ അസിസ്റ്റൻറ്റ് എയർക്രാഫ്റ്റ് മെക്കാനിക് തസ്തിക വന്നിട്ടുണ്ട്. അസിസ്റ്റൻറ്റ് സബ് ഇൻസ്പെക്ടറാണ്, എ എസ് ഐ തസ്തികയാണ്, റാങ്കാണത്. അപ്പോൾ അതിന് റോട്ടറി വിങ് ഉണ്ട്, അതുപോലെ തന്നെ ഫിക്സഡ് വിങ് ഉണ്ട്. ആദ്യം തന്നെ റോട്ടറി വിങ്ങിൻ്റെ ഡീറ്റെയിൽസ് നോക്കാം. മെക്കാനിക്കൽ വന്നിട്ടുണ്ട്, ഒരു ഒഴിവ് എസ് ടിക്കാണ്. പിന്നെ എവിയോ എവിയോണിക്സ് വന്നിട്ടുണ്ട്, മൂന്നൊഴിവ് ജനറലിനും ഒരൊഴിവ് എസ് സിക്കും ഒരൊഴിവ് എസ് ടിക്കുമായിട്ട് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ടോട്ടൽ അഞ്ചൊഴിവാണ് വന്നിട്ടുള്ളത്. ഈ പോസ്റ്റുകൾക്കെല്ലാം ശമ്പളം എന്ന് പറയുന്നത് ഏകദേശം തൊണ്ണൂറ്റി രണ്ടായിരത്തി മുന്നൂറ് രൂപ വരെയൊക്കെ ലഭിക്കുന്നതാണെന്നും കൂടി ശ്രദ്ധിച്ചിരിക്കുക. ഇനി ഫിക്സഡ് വിങ്ങിലേക്ക് നോക്കുകയാണെങ്കിൽ മെക്കാനിക്കും എവിയോണിക്സും വന്നാൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. എസ് ടിക്കാണ് ഒഴിവുള്ളത്. പിന്നെ അതുപോലെ തന്നെ അടുത്ത നോക്കുകയാണെങ്കിൽ അസിസ്റ്റൻറ്റ് റേഡിയോ മെക്കാനിക്കാണ്. ഇവിടെ നമ്മൾ നോക്കിയത് അസിസ്റ്റൻറ്റ് എയർക്രാഫ്റ്റ് മെക്കാനിക്കാണ് തസ്തിക നോക്കിയത്. ഇവിടെ അസിസ്റ്റൻറ്റ് റേഡിയോ മെക്കാനിക് തസ്തികയാണ് നോക്കുന്നത്. അവിടെ അവിയോണിക്സും ഉണ്ട്. അതുപോലെ തന്നെ അവിയോണിക്സ് ആദ്യം പറഞ്ഞ റോട്ടറി വിങ്ങിലേക്ക് റേഡിയോ അതുപോലെ തന്നെ റഡാറാണ്. പിന്നെ ഫിക്സഡ് വിങ്ങിലേക്ക് എവിയോണിക്സ് റേഡിയോ പറയുന്നുണ്ട്. അതുപോലെ തന്നെ എ എൽ എച്ചിലേക്ക് എവിയോണിക്സ് പറയുന്നുണ്ട്. ഇവിടെ എട്ടൊഴിവ്, അതുപോലെ തന്നെ അഞ്ചൊഴിവ് അതിൽ ജനറലിനും മറ്റൊരൊഴിവ് മൂന്നൊഴിവ് ഒ ബി സിക്കും വേണ്ടി റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് എയർ വിങ്ങിലേക്ക് ക്ഷണിച്ചിട്ടുള്ള വേക്കൻസിൻ്റെ ഡീറ്റെയിൽസ് എന്ന് ശ്രദ്ധിച്ചിരിക്കുക. അപ്പോൾ അതിൽ റോട്ടറി വിങ് ഉണ്ട്, ഫിക്സഡ് വിങ് ഉണ്ട്, പിന്നെ എ എൽ എച്ച് വിങ്, ഇത്രയധികം വിങ്സ് ആണ്, അതായത് ഇത്രയധികം ശാഖയിലേക്കാണ് ക്ഷണിച്ചിട്ടുള്ളതെന്ന് ശ്രദ്ധിച്ചിരിക്കുക. പിന്നെ കോൺസ്റ്റബിൾ ആണ്. കോൺസ്റ്റബിൾ സ്റ്റോർമാൻ എന്ന് പറഞ്ഞ പോസ്റ്റാണ്. ഇവിടെ രണ്ടൊഴിവ് ജനറലിന് വേണ്ടി റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്, ഒരൊഴിവ് എസ് സിക്ക് വേണ്ടിയിട്ടുമാണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളതെന്ന് ശ്രദ്ധിച്ചിരിക്കുക. അതിൻ്റെ ശമ്പള സ്കെയിൽ നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കും. അറുപത്തി ഒൻപതിനായിരത്തി ഒരുന്നൂറ് ഒരുന്നൂറ് രൂപ വരെയാണ് ശമ്പളം പറഞ്ഞിട്ടുള്ളത്. ഇനി ഇതിൻ്റെ ഡീറ്റെയിൽസ് നോക്കുകയാണെങ്കിൽ, അതായത് ഇന്ത്യൻ സിറ്റിസൺസിന് മാത്രമാണ് ഇതിന് അപേക്ഷിക്കാൻ സാധിക്കുന്നത്. പ്രായപരിധി പറഞ്ഞിട്ടുള്ളത് എ എസ് ഐ തസ്തികയ്ക്ക് ഇരുപത്തിയെട്ട് വയസ്സ് കവിയാൻ പാടില്ല എന്നാണ് പറഞ്ഞിട്ടുള്ളത്. കോൺസ്റ്റബിളിന് ഇരുപത് ടു ഇരുപത്തി അഞ്ച് വയസ്സ് വരെയുള്ളവർക്ക് അപ്ലൈ ചെയ്യാനും സാധിക്കും. അതുപോലെ തന്നെ എസ് സി എസ് ടിക്ക് അഞ്ച് വർഷത്തെയും ഒ ബി സി ഉദ്യോഗാർത്ഥികൾക്ക് മൂന്ന് വർഷത്തെയും പ്രായത്തിലിളവ് എല്ലാ ഏജിൽ നിന്നും, അതായത് എ എസ് ഐ ആണെങ്കിലും കോൺസ്റ്റബിൾ ആണെങ്കിലും നൽകപ്പെടുന്നുണ്ട് എന്ന് പ്രത്യേകം ശ്രദ്ധിച്ചിരിക്കുക. അതുപോലെ തന്നെ അടുത്ത ഡീറ്റെയിൽസ് നോക്കുകയാണെങ്കിൽ ഇതിൻ്റെ ക്വാളിഫിക്കേഷൻ നമുക്ക് നോക്കാം. അപ്പോൾ assistant aircraft mechanic assistant sub inspector തസ്തികയാണ്. അതിന് മൂന്ന് വർഷത്തെ ഡിപ്ലോമ അത് റിലേറ്റഡ് ട്രേഡിലുണ്ടെങ്കിൽ അപ്ലൈ ചെയ്യാം. അതായത് ജനറൽ സിവിൽ ഏവിയേഷനിലുള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കും. അല്ലെങ്കിൽ group X diploma issued by Indian എയർഫോഴ്സിൻ്റെ കീഴിലുണ്ടെങ്കിലും apply ചെയ്യാം. പിന്നെ മുൻഗണന ലഭിക്കുന്നത് എക്സ്പീരിയൻസ്, ഏവിയേഷൻ എക്സ്പീരിയൻസ് ഒക്കെ ഉള്ളവർക്ക് two year relevant aviation experience after completion of diploma കോഴ്സിന് ശേഷമുള്ളവർക്ക് മുൻഗണന ലഭിക്കും. അതില്ലാന്ന് കരുതി പ്രശ്നമില്ല, ഉണ്ടെങ്കിൽ മുൻഗണന ലഭിക്കുമെന്ന് ശ്രദ്ധിച്ചിരിക്കുക. അതുപോലെ തന്നെ assistant radio mechanic, assistant sub inspector തസ്തിക, അതിലേക്കുള്ള യോഗ്യത നോക്കുകയാണെങ്കിൽ, അതായത് നമ്മൾ രണ്ടാമത് പറഞ്ഞിട്ടുള്ള കോളത്തിലുള്ള പോസ്റ്റ്, അതിലേക്കുള്ള യോഗ്യത നോക്കുകയാണെങ്കിൽ അവിടെയും മൂന്ന് വർഷത്തെ ഡിപ്ലോമ സിവിൽ ജനറൽ സിവിൽ ഏവിയേഷനിൽ തന്നെയാണ് പറഞ്ഞിട്ടുള്ളത് പറഞ്ഞിട്ടുള്ളത്. ഇന്ന് കമ്മ്യൂണിക്കേഷൻ ഓർ ഇലക്ട്രോണിക് എഞ്ചിനീയറിംഗിലുള്ളവർക്ക് അപ്ലൈ ചെയ്യാം. പിന്നെ എയർഫോഴ്സിൻ്റെ കീഴിൽ നിന്നുണ്ടെങ്കിലും അപ്ലൈ ചെയ്യാൻ സാധിക്കും. ഗ്രൂപ്പ് എക്സ് റേഡിയോ ഡിപ്ലോമ ഉണ്ടെങ്കിൽ അപ്ലൈ ചെയ്യാൻ സാധിക്കും. പിന്നെ അതുപോലെ തന്നെ മുൻഗണന മുൻഗണനയാണ് രണ്ട് വർഷത്തെ എക്സ്പീരിയൻസും കൊണ്ട് ഉദ്ദേശിക്കുന്നതെന്നും കൂടി ശ്രദ്ധിച്ചിരിക്കുക. പിന്നെ കോൺസ്റ്റബിൾ സ്റ്റോർമാൻ അപേക്ഷിക്കാൻ പത്താം ക്ലാസ് മതിയെന്ന് ശ്രദ്ധിച്ചിരിക്കുക. സയൻസ് എന്ന് പറയുന്നുണ്ട് പത്തിൽ പത്തിൽ സയൻസ് എല്ലാവർക്കും ഉണ്ടാവുന്നതാണ്. ബയോ ബയോളജി, കെമിസ്ട്രി, ഫിസിക്സ് ഇതൊക്കെയാണ് ഉദ്ദേശിച്ചിട്ടുള്ളത്. അപ്പോൾ പത്തിൽ നിങ്ങൾക്ക് പത്താം ക്ലാസ് എത്ര നോർമലി പത്താം ക്ലാസ് എന്ന് മനസ്സിലാക്കിയാൽ മതി. അപ്പോൾ പത്താം ക്ലാസ് വേണം. അതുപോലെ തന്നെ പത്താം ക്ലാസ്സിൻ്റെ കൂടെ രണ്ട് വർഷത്തെ എക്സ്പീരിയൻസ്, അത് ചോദിക്കുന്നത് ഇൻ സ്റ്റോർ ഓർ വെയർ ഹൗസിങ്ങിലാണ് പറഞ്ഞിട്ടുള്ളത്. ഗവൺമെൻറ്റിൻ്റെ കീഴിൽ നിന്നോ അല്ലെങ്കിൽ ഏതെങ്കിലും പ്രൈവറ്റ് കമ്പനീൻ്റെ കീഴിൽ നിന്നോ ഇൻസ്റ്റിറ്റ്യൂഷൻ്റെ കീഴിൽ നിന്നോ എവിടെ നിന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കും എന്നാണ് പറഞ്ഞിട്ടുള്ളത്. മിനിമം ഒരു രണ്ട് വർഷത്തെ വെയർ ഹൗസിങ്ങിലോ അല്ലെങ്കിൽ സ്റ്റോറിലൊക്കെയുള്ള ഒരു ഇതുണ്ടെങ്കിൽ, ഒരു എക്സ്പീരിയൻസ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാം. പിന്നെ കമ്പ്യൂട്ടറിൽ നോളജ് ഉണ്ടെങ്കിൽ കുറച്ച് മുൻഗണന നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും എന്നും കൂടി ശ്രദ്ധിച്ചിരിക്കുക. ഹാവിങ് പ്രയർ ഏവിയേഷൻ എക്സ്പീരിയൻസും അതുപോലെ തന്നെ കമ്പ്യൂട്ടറൊക്കെ കമ്പ്യൂട്ടറോ അല്ലെങ്കിൽ ഏവിയേഷൻ എക്സ്പീരിയൻസോ ഇതിലേതെങ്കിലും ഒന്നുണ്ടെങ്കിൽ മുൻഗണന ലഭിക്കും. അപ്പോൾ മൂന്നിൻ്റെയും യോഗ്യത മനസ്സിലായെന്ന് കരുതുന്നു. ആദ്യം പറഞ്ഞ എയർക്രാഫ്റ്റ് മെക്കാനിക്കിന് ഡിപ്ലോമ, അത് ഏവിയേഷനിലാണ് പറഞ്ഞിട്ടുള്ളത്. പിന്നെ രണ്ടാമത് പറഞ്ഞ റേഡിയോ മെക്കാനിക്കിന്, ആദ്യം പറഞ്ഞത് നമ്മൾ എയർക്രാഫ്റ്റ് മെക്കാനിക്കാണ്, പിന്നെ റേഡിയോ മെക്കാനിക്ക് പറഞ്ഞു. അപ്പോൾ അതിന് അപ്ലൈ ചെയ്യാനായിട്ട് ഡിപ്ലോമ തന്നെയാണ്. അത് ജനറൽ സിവിൽ ഏവിയേഷനിൽ കമ്മ്യൂണിക്കേഷൻ ടെലികമ്മ്യൂണിക്കേഷനാണ്, അത് അല്ലെങ്കിൽ ഇലക്ട്രോണിക് എഞ്ചിനീയറിംഗ്, ഇതിലേതെങ്കിലും ഒന്നിലുണ്ടെങ്കിൽ അപ്ലൈ ചെയ്യാം. പിന്നെ ബാക്കിയുള്ളതൊക്കെ ഇതൊക്കെ ഡിസ് ഇത് ഇതാണ് മുൻഗണന ലഭിക്കുന്ന യോഗ്യതയാണെന്ന് ശ്രദ്ധിച്ചിരിക്കുക. പിന്നെ കോൺസ്റ്റബിളിന് പത്താം ക്ലാസ്സും അതുപോലെ രണ്ട് വർഷത്തെ എക്സ്പീരിയൻസും മതി അപ്ലൈ ചെയ്യാനായിട്ടെന്ന് ശ്രദ്ധിച്ചിരിക്കുക. പിന്നെ ഇതിന് അപ്ലൈ ചെയ്യാനായിട്ട് ഹൈറ്റ് പറയുന്നത് നൂറ്ററുപത്തഞ്ച് സെൻറ്റിമീറ്റർ പുരുഷന്മാർക്ക് വേണം എ എസ് ഐക്ക്. വനിതകൾക്ക് നൂറ്റി അമ്പത് സെൻറ്റിമീറ്റർ മതിയെന്ന് ശ്രദ്ധിച്ചിരിക്കുക. ചെസ്റ്റ് എഴുപത്തിയാറ് സെൻറ്റിമീറ്റർ പുരുഷന്മാർക്ക് വേണം, എൺപത് സെൻറ്റിമീറ്ററാക്കി എക്സ്പാൻഡ് ചെയ്യാൻ സാധിച്ചിരിക്കണം എന്നും കൂടി ശ്രദ്ധിച്ചിരിക്കുക. ഇനി കോൺസ്റ്റബിളിന് നൂറ്റി അറുപത്തിയഞ്ച് സെൻറ്റിമീറ്റർ ആണ് ഇവിടെ ഉയരം പറഞ്ഞിട്ടുള്ളത് പുരുഷന്മാർക്ക്, വനിതകൾക്ക് നൂറ്റി അമ്പത് മതി. അതുപോലെ തന്നെ ചെസ്റ്റ് എൺപത് വേണം, എൺപത്തി അഞ്ച് സെൻറ്റിമീറ്റർ ആക്കാൻ പുരുഷന്മാർക്ക് സാധിച്ചിരിക്കണം എക്സ്പാൻഷനിലൂടെ എന്നും കൂടി ശ്രദ്ധിച്ചിരിക്കുക. ഇതാണ് പ്രധാനമായിട്ടും പറയാനുള്ളത്. പിന്നെ ഇതിൻ്റെ എക്സാമിൻ്റെ ഒരു ഡീറ്റെയിൽസ് നിങ്ങൾക്ക് ആറാമത്തെ പേജിൽ താഴെ നോട്ടിഫിക്കേഷൻ കൊടുത്തിട്ടുണ്ട്, അതിലൂടെ മനസ്സിലാക്കാം. ജനറൽ അവയർനെസ്, പിന്നെ ജനറൽ ഇംഗ്ലീഷ്, ന്യൂമറിക്കൽ ആപ്റ്റിറ്റ്യൂഡ്, പിന്നെ ടെക്നിക്കൽ സബ്ജക്റ്റ്, അതായത് നിങ്ങൾ അപേക്ഷിക്കുന്ന സ്ട്രീമുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ക്വസ്റ്റ്യൻസും പ്രതീക്ഷിക്കാൻ സാധിക്കുന്നതാണെന്ന് പ്രത്യേകം ഓർത്തിരിക്കുക. ഇനി ഇതിൻ്റെ ഫിസിക്കൽ ഡീറ്റെയിൽസ് നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ആദ്യം തന്നെ എ എസ് ഐ തസ്തികയാണ്. അതിന് വൺ മൈൽ ദൂരം, അതായത് ഏകദേശം ആയിരത്തി അറുന്നൂറ് മീറ്റർ നമുക്ക് പറയാം. അപ്പോൾ അത് ഏകദേശം ഓടി തീർത്തേണ്ടത് പുരുഷന്മാർ എട്ട് മിനിറ്റിലാണ്. പിന്നെ സ്റ്റാൻഡിങ് ബ്രോഡ് ജമ്പ് ഉണ്ട്. അത് നിന്നെടുത്തുനിന്ന് നമ്മളൊരു സ്ഥലത്തേക്ക് ലോങ് ആയിട്ട് ചാടുന്നതാണ്. അത് നിങ്ങൾക്ക് ഗൂഗിൾ ചെയ്താൽ ഏകദേശം കാര്യങ്ങൾ മനസ്സിലാവും. ഫിസിക്കൽ ടൈമിൽ കുറച്ചുകൂടെ ഡീറ്റെയിൽ ആയിട്ട് നോക്കിയാൽ മതി. അപ്പോൾ അതുണ്ട്. അത് നാല് ഫീറ്റും ആറ് ഇഞ്ചുമാണ് പറഞ്ഞിട്ടുള്ളത്. പിന്നെ ക്ലിയർ the ditch ഉണ്ട്, ആറ് ഫീറ്റ്, ഒരു ഘടങ്ങ് ചാടി കിടക്കുന്നതാണ്. പിന്നെ ജമ്പ് ആൻഡ് റീച്ച് പറയുന്നുണ്ട്, ഏഴ് ഫീറ്റാണ്. അതുപോലെ ഫീമെയിൽസിന് ആയിരത്തി അറുന്നൂറ് മീറ്റർ ഏകദേശം ഓടി തീർത്താൻ പന്ത്രണ്ട് മിനിറ്റ് നൽകുന്നുണ്ടെന്ന് ശ്രദ്ധിച്ചിരിക്കുക. സ്റ്റാൻഡിങ് ബ്രോഡ് ജമ്പ് പറയുന്നുണ്ട് മൂന്ന് ഫീറ്റ്. അതുപോലെ തന്നെ ക്ലിയർ the ditch നാല് ഫീറ്റ്. പിന്നെ അതുപോലെ തന്നെ ജമ്പ് ആൻഡ് റീച്ച് പറയുന്നത് ആറ് ഫീറ്റ് ആണെന്നും കൂടി ശ്രദ്ധിച്ചിരിക്കുക. പിന്നെ കോൺസ്റ്റബിൾ സ്റ്റോർമാൻ തസ്തികയിലേക്ക് അപേക്ഷിക്കുന്ന പുരുഷന്മാർക്ക് ഏകദേശം അഞ്ച് കിലോമീറ്റർ ഓടി തീർത്താനായിട്ട് ഇരുപത്തിനാല് മിനിറ്റ് നൽകുന്നുണ്ടെന്ന് ശ്രദ്ധിച്ചിരിക്കുക. അതുപോലെ തന്നെ ഫീമെയിൽസിന് ആയിരത്തി അറുന്നൂറ് മീറ്ററാണ് പറയുന്നത്. എട്ട് മിനിറ്റ് മുപ്പത് സെക്കൻഡാണ് അവിടെ കൊടുത്തിട്ടുള്ളത് അത് കംപ്ലീറ്റ് ചെയ്യാനായിട്ട് എന്നും കൂടി ശ്രദ്ധിച്ചിരിക്കുക. അപ്പോൾ ഇത്രയധികം കാര്യങ്ങളാണ് പ്രധാനമായിട്ടും പറയാനുള്ളത്. ഇതിൻ്റെ സെൻറ്റർ ബാംഗ്ലൂർ മാത്രമാണുള്ളത്. കേരളത്തിൻ്റെ അടുത്തായിട്ടുള്ളത് ബാംഗ്ലൂരാണ്. ആ ഒരു കാര്യം കൂടി പ്രത്യേകം ശ്രദ്ധിച്ചിരിക്കുക. അപ്പോൾ മാക്സിമം ഈ ഒരു കാര്യം സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക. നോട്ടിഫിക്കേഷൻ താഴെ കൊടുത്തിട്ടുണ്ട്. അപേക്ഷിക്കാൻ അത്യാവശ്യമായിട്ടുള്ള ഓൾമോസ്റ്റ് എല്ലാ കാര്യങ്ങളും തന്നെ ഇപ്പോൾ നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കൃത്യമായിട്ടുള്ള അപ്ഡേറ്റും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ലഭിക്കാനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ ഓളിലാണെന്ന് നിർബന്ധമായിട്ട് നിങ്ങൾ ഉറപ്പുവരുത്താൻ കൂടി ശ്രമിക്കുക.